Rahul Mamkootathil എന്ന് പറയുന്ന വിഷയത്തിൽ ഏറ്റവും വലിയ ഡെവലപ്മെൻറ്റ് എന്താണ്? ഒരു പെൺകുട്ടി പരാതിക്കാരിയായി വന്നു എന്നുള്ളതാണ്. ആ പെൺകുട്ടി പരാതിക്കാരിയായി വന്ന ശേഷം കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിന് എന്നാണ് ശബ്ദമില്ലാത്തത്? കാരണം അദ്ദേഹത്തിന് ശബ്ദമില്ലാത്തതിന് കാരണം അദ്ദേഹത്തെ ഇവരെല്ലാം കൂടെ നേരത്തെ തന്നെ ഒതുക്കി എന്നുള്ളതാണ്. ഈ പറയുന്ന വിഷയങ്ങളിൽ അദ്ദേഹം എടുത്ത തീരുമാനം ഇഫക്റ്റീവായി കോൺഗ്രസിനകത്ത് നടപ്പാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് ബാക്കിയുള്ള ചോദ്യങ്ങൾ കെ പി സി സി പ്രസിഡന്റോട് ചോദിച്ചോ എന്ന് പറയുന്നതിന് കാര്യം അതാണ്. കാര്യം അദ്ദേഹം പറഞ്ഞ കാര്യം ഇതിനകത്ത് നടന്നിട്ടില്ല. അതിന് കാരണം ഷാഫി പറമ്പിലും ഈ പറയുന്ന കൂട്ടരെല്ലാം കൂടെ ചേർന്ന് ഇതിനകത്തൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി വി ഡി സതീശന് ഉൾപ്പെടെയുള്ള ആൾക്കാരെ സൈഡ് ലൈൻ ചെയ്തു. വി ഡി സതീശന് ഒരു കാരണവശാലും ഇതിനകത്ത് ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ളൊരു പദവി ഉണ്ടെന്നുള്ളതല്ലാതെ ഈ പറയുന്ന വി ഡി സതീശൻ പറഞ്ഞ ഒരു കാര്യവും നടക്കാത്ത രീതിയിലേക്ക് ഇത് മാറി. നോക്കൂ, ഇന്നലെ കെ സുധാകരൻ പറഞ്ഞ എന്താണ്? സുധാകരൻ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റാണ് പറഞ്ഞത്. ആ സ്റ്റേറ്റ്മെൻറ്റിന് ഘടകവിരുദ്ധമായിട്ടാണ് ഉണ്ണിത്താൻ പറയുന്നത്. അതിന് നടുക്ക് നിൽക്കുന്നൊരു സ്റ്റേറ്റ്മെൻറ്റാണ് കെ മുരളീധരൻ പറയുന്നത്. കെ മുരളീധരൻ എന്നിട്ട് പറയുന്നുണ്ട്, ആരാണ് കേരളത്തിൻ്റെ കെ പി സി സി നേതാ K P C C president Sudhakaran അല്ലെന്നും കൂടെ പറയുന്നുണ്ട്, ഇല്ലേ? ഇത്രയും ഡെവലപ്മെൻറ്റ് ഇതിനകത്തുണ്ട്.